എന്നാ എന്നാ ഇവിടെ ഉണ്ട്, പിടിച്ചു കഴിക്ക്, കയ്യിൽ വാങ്ങിക്കോ. ഇവിടെ ഇരി, ഇവിടെ ഇരി, തന്നോട് വാ, ഇവിടെ വാ, ഇവിടെ ഇരുന്നോ. ഓ, സോഫയിൽ പോയിട്ടേ കഴിക്കുള്ളൂ. അവിടെ ഇരുന്നോ. ഈ സോഫയിൽ പോയിട്ട് ഇരുന്നിട്ടേ കഴിക്കുള്ളൂ. കണ്ടാ എന്താണ് പവറ്? എനിക്കില്ല ഈ നില. കഴിച്ച കഴിച്ച മതി, ഒരുപാട് എടുക്കണ്ട. ഇഷ്ടമാണ് റംബൂട്ടാൻ ഇഷ്ടമാണ്. മതി മതി മതി.
മുട്ട ആൻഡ് ചിക്കൻ.
ആ കണ്ട, ഓക്കെ. അതെന്താന്ന് ചിക്കൻ്റെ കൂടെ ആരും എഗ്ഗ് കഴിക്കില്ല. അതിലൊരു ഈരിലെ പീസ് പോലും കാണുന്നില്ല മക്കളെ.
ഇല്ലടി, ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഈരിൽ വാങ്ങിയിട്ട് വരണം.
വാങ്ങിട്ട് നമ്മുടെ അവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞു അവന്മാര്.
അതാ ഗ്യാസ് കത്തണ.
അപ്പോൾ ഇതാ
ഏ, ഗ്യാസിലെടുത്തോണ്ടോ പോണ്ട്.
ഒരു ഇത്തിരി ചിക്കൻ എടുക്കുക.
എടു.
ആ ഇപ്പം നല്ല ചിക്കനായി. കുറച്ച് നേരത്തെ കണ്ടപ്പോൾ അത് വാട്ടർ ചിക്കനായിരുന്നു. ഓക്കെ, ഇച്ചിരി ചിക്കൻ
രസമാണോ?
ഞാൻ പിന്നെ എടുത്തോണ്ട് മുട്ട എന്തുകൊണ്ടാണ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മുട്ട വാങ്ങി മുട്ട വാങ്ങിച്ചത് രണ്ട്.
മുട്ട മുട്ട
ഹലോ ചെലക്കുട്ടീസ്, ആ വീട്ടിലൊരു പുതിയ ഒരാൾ വന്നിട്ടുണ്ട്.
എന്തിനാ ഭക്ഷണം ഉണ്ടാക്കാനാ?
എന്താ അരിഞ്ഞു വെച്ചിരിക്കുന്നറിയോ?
ഞാൻ പറയണ നിന്നെ പോലെ ഇനിയുണ്ടാ.
അതവിടെ കരിയണു. എന്താ ചെയ്യണ്?
നന്നായിട്ട് വതക്കണം.
ഇല്ല, തക്കാളി എടുത്തിട്ടാ പോ.
വതക്ക് മണിക്കൂർ ഒന്നായി. ഇതാ വെങ്കായം ചൈ സവാള വതക്കുന്നു.
നീ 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 ഉണ്ടാക്കണം.
ഇതെന്താ ചെയ്യണെന്ന്?
കൈ കൊണ്ട കഴിച്ചാ അവളുണ്ടാക്കണമെന്ന് നമുക്ക് കറി വെച്ചതുണ്ട്. നന്നായി ഇളക്കിണ്ട്.
ഉപ്പിട്ട വേഗം വന്നു ഉപ്പിട്.
അത് കാണിക്കണ്ടാ.
വേറെ എന്താണ്? അപ്പോൾ ഇതൊന്ന് റെഡി ആവട്ടെ, ഞാൻ പോയിട്ട് തുണി ഇട്ടിട്ട് വരാം.
തുണിയൊക്കെ ഇട്ടിട്ട്
തുണി ഇടാനുണ്ട്. ഓക്കെ, എന്താണ് സംഭവം?
സൺഡേ സ്പെഷ്യൽ
ഓ, എന്താ സ്പെഷ്യൽ?
നമ്മളൊക്കെ ജീവനോടുള്ളത് സ്പെഷ്യൽ.
ഇതാ സ്പെഷ്യൽ.
ചിക്കൻ.
ഉണ്ടാക്കുന്ന ഷെഫിൻ്റെ പേരെന്താണ്?
ദർശിനി, ദർശിനി എസ് അല്ലേ?
മീന് മീന്.
മീൻ കിട്ടി.
അപ്പോൾ ഓക്കെ, ഞാൻ പോയി തുണി ഇട്ടിട്ട് വരട്ടെ. ഇത്തിരി കഴിഞ്ഞിട്ട് കാണാം. എന്താണ് അവിടെ എന്നാടി പண்றേ? ചിക്കൻ ആയാ? ചിക്കൻ ആ തുണിയിട്, ആ തുണിയിട്.
ആ തുണി ഇതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അത്ര നല്ല തുണി വെറുതെ എന്തുകൊണ്ടാക്കാൻ പറ്റും?
ഈ വാട്ട ചിക്കൻ രേണുവിൻ്റെ.
ഓൾ കൊണ്ടാണ്
ഇവൾക്ക് ചിക്കൻ വെക്കാനേ അറിയില്ലാന്നേ. അയ്യേ, ഞാൻ ഇത്തിരി ബിസി ആയിരുന്നുകൊണ്ടാണ് ഇങ്ങോട്ട് കയറാൻ മറന്നുപോയത്. ഇല്ലെങ്കിൽ ഞാൻ കയറിയിട്ട് നിങ്ങൾക്ക് നല്ല സ്വാദിഷ്ടമായ ചിക്കൻ ഫ്രൈ കാണിച്ചു തരാമായിരുന്നു. പക്ഷേ ഇത് വാട്ട ചിക്കനാണ് കേട്ടോ.
അത് കാണുമ്പോ പറയരുത് കേട്ടോ. അങ്ങനെ എന്താ പറയണതില്ല,
വാട്ട ചിക്കൻ അല്ലടി. ഏ അവള് ചീത്ത കൊണ്ട് പോണത് തന്നെ. എന്താ പറഞ്ഞു പറ, എന്തോ പറഞ്ഞല്ലോ.
ഒന്നും പറഞ്ഞില്ല.
നിന്നെ ചീത്ത പറയന്നെ പിന്നെ നുണ പറയാൻ പാടില്ല എന്ന്.
ഇത് വാട്ട ചിക്കനാണ്. സ്മെല്ല് വരുമ്പോഴേ കണ്ട് കാണില്ലേ ഞാൻ ഉണ്ടാക്കിയ ചിക്കനും നിങ്ങൾ രണ്ടും കൂടെ ഉണ്ടാക്കിയ ചിക്കൻ.
എന്ത് സ്മെല്ലാ വരുന്നു പപ്പു?
രണ്ടുപേരും നല്ല സ്മെല്ലാണ് എനിക്ക്.
ആ അത് അതിന് മൂക്കില്ല, അതാണ്.
മൂക്കില്ലാതാണ് സ്മെല്ലല്ലോ ഇരിക്കുന്നത്.
കട്ട് എന്താ അത്?
അയ്യോ എന്നെ കാണിക്കണ്ട. എല്ലാവരും വരൂ, സൺഡേ സ്പെഷ്യൽ. ഇതാ ആവി പറക്കുന്ന ചോറ്.
ചോറ് ചോറ്.
ആ ഒന്ന് കുറച്ച് ചോറ് ഞാൻ അധികം എടുത്തിട്ടുണ്ട്. എന്താന്ന് അറിഞ്ഞൂടാ, ഭയങ്കര വിശപ്പ്. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയോ, എന്നെ അവള് വളച്ച് വളച്ചെടുക്കുന്നുണ്ട്. ഞാൻ മീനമ്മയ്ക്ക് കുറച്ച് ദിവസത്തിന് ശേഷം ഒന്ന് ഞാൻ മാമൊക്കെ ഊട്ടിക്കൊടുത്തു.
യെസ്,
അതിനുശേഷം നമ്മുടെ ഇതാ ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇരിക്കട്ടെ.
മുട്ട ആൻഡ് ചിക്കൻ.
ആ കാണണ്ട, ഓക്കെ. അതെന്താന്ന് ചിക്കൻ്റെ കൂടെ ആരും എഗ്ഗ് കഴിക്കില്ല. അതിലൊരു ഈരല പീസ് പോലും കാണുന്നില്ല മക്കളെ.
ഇല്ലടി, എല്ലാം ഉണ്ടായിരുന്നില്ല.
ഈരൽ വാങ്ങിയിട്ട് വരണം.
വാങ്ങിട്ട് നമ്മുടെ അവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞു അവന്മാര്.
അതാ ഗ്യാസ് കത്തണ.
അപ്പോൾ ഇതാ
ഏ ഗ്യാസിനെടുത്ത് കൊണ്ടോട്ടാ.
ഒരു ഇത്തിരി ചിക്കൻ എടുക്കുക.
എടു
ആ ഇപ്പം നല്ല ചിക്കനായി. കുറച്ച് നേരത്തെ കണ്ടപ്പോൾ അത് വാട്ടർ ചിക്കനായിരുന്നു. ഓക്കെ, ഇച്ചിരി ചിക്കൻ
രസം വേണോ?
ഞാൻ പിന്നോട്ട് വന്നത്.
മുട്ട മുട്ട.
മുട്ട എന്തുകൊണ്ടാണ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മുട്ട വാങ്ങി മുട്ട വാങ്ങിച്ചിട്ട് രണ്ട് മുട്ട പൊട്ടി.
അതെ
അപ്പോൾ വിചാരിച്ചെന്നാ കുറച്ച് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ അത് സ്മെല്ലടിക്കും.
അതല്ലേ.
ഇവിടെ വെക്കാനും സ്ഥലമില്ല.
അമ്മ പോയി.
എന്ത് വേണം ഇപ്പൊ നിനക്ക് പറ.
എനിക്ക് ഞാൻ രസം എടുക്കാം.
ചുട ചുട ചിക്കൻ ആൻഡ് ചോറ്. ആൻഡ് വേർ is മമ്മ?
എവിടെയാ ചെറിയ ബൗളൊന്നും കാണാനില്ല.
നല്ല സ്വാദിഷ്ടമായ
നല്ല സ്വാദിഷ്ടമായ രസമാണ് കേട്ടോ അങ്ങനത്തെ രസം. നല്ല ടേസ്റ്റ് ഉണ്ട്.
യെസ്.
കയ്യിലെടുക്കാനുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഈ കബോർഡ് എന്നെ ഇങ്ങനെ പിടിച്ച് ഉള്ളിലോട്ട് വലിക്കുന്നു.
മുട്ട ആൻഡ് രസം.
എന്നാ ഇവിടെ നിൽക്ക് കുറച്ചു നേരം, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പോൾ എന്നത് ഞാൻ കാണിച്ചു തരട്ടെ. ഇത് രണ്ടാമത്തെ മുട്ട. ഇതാർക്കാണെന്ന് എനിക്കറിയില്ല. മീൻകുട്ടി ഇതിന് അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മുട്ട ഓംപ്ലേറ്റ്, ചിക്കൻ ആ ഫ്രൈ ഫ്രൈ ചൂടുന്നു ചൂടുന്നേ ചിക്കൻ ഫ്രൈ.
ഇതെനിക്കാ നിനക്ക്. ഓക്കെ,
ഇത് എൻ്റെ ചോറും ചിക്കനും. പിന്നെ ഉള്ളത് ചോറ് കാണിച്ചു തരാം. നല്ല ചൂട് ചൂടാ ചോറ്. ഇതാ നല്ല ചൂട് വറക്കുന്ന ആവി വറക്കുന്ന ചോറ് ഉണ്ടോ? ചോറ് ആ രസം ഞാൻ ഇപ്പോൾ കാണിക്കാം.
അങ്ങോട്ട് പോയി സ്ഥലം വിടുന്നത്.
ഇതാ രസം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് രസം എന്താണാവോ. പിന്നെ അതവിടെ തൈരുണ്ട്, വേണമെന്നറിയില്ല, നോക്കട്ടെ.
വേറെ തൈരുണ്ട്, പുളി ഇത് പുളിച്ചിട്ടുണ്ട്.
അതെ ഓക്കെ. അപ്പം ഞാൻ ബാക്കി ഒന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.
തൈര് വേണം,
അതവിടെ നമ്മുടെ ഒരു ഗുണ്ടാ ചുടുവെള്ളമുണ്ട്. ഇതാ തൈര്.
അത് വേണം.
തൈരിപ്പോൾ വേണ്ട, ഞാൻ പോയി കഴിക്കട്ടെ. അപ്പോൾ കൊണ്ടുവരൂ എല്ലാവരും. ഇതാ മീനുക്കുട്ടിക്ക് ചോറ് കൊടുത്ത് ചോറ് കഴിച്ചിട്ട് വേർത്ത് കൊടുക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അല്ല ഇവിടെ ചൂട് ഭയങ്കര ചൂട് കേട്ടാ, വെയിലില്ല പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ.
അതെ, അപ്പം ഞാൻ പോയി കഴിച്ചിട്ട് വരാം. ഓക്കേ. അവിടെ അതാ പൊരിക്കണ്ട.
അപ്പോൾ ഇപ്പൊ സമയം എത്രയെന്നറിയാം? സമയം രണ്ടേ നാലാവുന്നു. ഹായ്, ഇവിടെ അങ്ങനെ റംബൂട്ടാൻ കിട്ടി. ഇത് കണ്ടാ റംബൂട്ടാൻ ഞാൻ മരത്തുനിന്ന് പോയി പറിച്ചിട്ട് വന്നാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അല്ല, ഇതിപ്പോ രേണുമാ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഓ, അപ്പൊ വാങ്ങിട്ട് വന്നാണ് മക്കളെ. ഇതാ കണ്ടോ ചെല്ലക്കുട്ടി. സായി, നോക്ക് എത്ര അറിയാം? പൈസ അറിയണ്ടേ? പൈസ അറിഞ്ഞാൽ ഞാൻ പോകാൻ അങ്ങോട്ട് വീഴും. ഇവിടെ കിലോ മുന്നൂറ് രൂപയാണ്. പിന്നെ ഇതാ ഇതെന്തിനാ ഇവിടെ വെച്ചേക്കുന്ന അറിയില്ല. ഇതിപ്പോ അച്ഛൻ നാട്ടിൽ പോയപ്പോൾ നേന്ത്രപ്പഴവും അരിമുറുക്കും വാങ്ങിച്ചിട്ട് വന്നു. അതവിടെ ഇരിക്കട്ടെ. ഇതിപ്പോ ഇവിടെ എന്തിനാ എടുത്ത് വെച്ചെന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് റംബൂട്ടാൻ കഴിക്കും ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും കൂടെ ഞാൻ ഫ്ലൈറ്റ് വരിക. ഫ്ലൈറ്റ് എടുത്തല്ലേ അതിലിങ്ങനെ ഇങ്ങനെ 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 എടുത്തിട്ട് നമുക്ക് നമ്മുടെ റംബൂട്ടാൻ അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യോ? നീ എന്താ മിണ്ടാതെ എടുക്കണ രേണു? ഒന്ന് വീഡിയോ ഓണാണോ? ഇവിടെ വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞതാണ് ഈ പ്ലേറ്റ്. അപ്പോഴേക്ക് നോക്കാം എല്ലാം താഴെ പൊട്ടി ഇവിടെ കഴുക്കാക്കി. ഞാൻ അതൊന്ന് കഴുകട്ടെ എന്തായാലും കേട്ടോ. എന്താ അറിയോ, എന്ത് നമ്മൾ കഴുകിയിട്ടെടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു മിനിറ്റ് കഴുകാം. എന്നിട്ട് മണ്ണുണ്ടേ, മണ്ണാണോ കല്ലാണോ എന്നൊന്നും അറിയില്ല. എന്തോ ഉണ്ട് എന്തായാലും. മരത്തിലുള്ളതല്ലേ ഇവർ ഇവിടുന്ന് ഇവിടെയൊക്കെ എങ്ങനെ കൊണ്ടുവരും. ഭയങ്കര വിലയാണ് കേട്ടോ, നല്ല വിലയാണ്. വലിയ പ്ലേറ്റ് എടുക്കാൻ ചെറിയ പ്ലേറ്റ് എടുക്കാൻ എനിക്ക് നേരമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇതിനങ്ങ് എടുത്തിട്ട് പ്ലേറ്റ് വേണ്ട, ഞാനേ ഒരു മിനിറ്റ് ഇത് വലിയ ബൗളിൽ കൂട്ടി വെക്കാം. അപ്പോഴേ കാണണത്. ഇങ്ങനെ കഴുകി വെച്ച റംബൂട്ടാനെ ഇങ്ങനെ നീ ദൂരത്ത് നിൽക്കില്ല ഞാൻ ഇതിൽ വെക്കാം, എന്നിട്ട് കാണിച്ചത്. അപ്പോൾ മാമ്പഴം രേണുമ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിലും ഓരോ കാമ്പോട് കൂടി കൊടുത്തു വെച്ചിട്ടുണ്ട്. അതെന്താ എന്തിനാ സംഭവം? ജുരക്കേ ദിൽ മേരാ ഗുറിയ ചെല്ലേ. ഈ പാട്ടിപ്പോൾ എങ്ങനെ കയറി വന്നത്? കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. ഹായ്, എങ്ങനെയുണ്ട് ഡെക്കറേഷൻ? ഡെക്കറേഷൻ ഞാനിപ്പോൾ ഇത് ഡെക്കറേഷൻ കാണിച്ചിട്ട് എന്താ ചെയ്യാൻ പോണെന്നറിയോ? ഞാൻ കഴിക്കാൻ പോവാ. എന്നിട്ട് ഞാൻ കാണിച്ചു തരട്ടാ. I done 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 done. മണ്ണുണ്ട് മക്കളെ, മണ്ണുണ്ട്. അപ്പം എത്രയൊക്കെ ഉള്ളൂ? ഇത് എത്ര അറിയോ? നൂറ്റമ്പത് രൂപയാണ് ഒരു കിലോ, മുന്നൂറ് രൂപയാണ്. ഇനി നമുക്കിതിനെ എങ്ങനെ കട്ട് ചെയ്യണം? One minute. ഇങ്ങനെ റംബൂട്ടാൻ എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒരു തട്ട് ഇങ്ങനെ കൊടുക്കുക. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യട്ടാ, നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ കട്ട് ചെയ്യുക. ഇപ്പോൾ പകുതി പോകുന്നതുകൊണ്ട്. എന്നിട്ട് ഇതങ്ങനെ ഇങ്ങനെ എടുക്കാം ഇതിനെ. ടിൻ ടിൻ ടിൻ. ആ പഴുപ്പ് കുറവാണോ?
ഇതാ ഹായ് റംബൂട്ടാൻ. ഇന്നത്തെ ഉച്ചയ്ക്ക് തന്നെ ഭക്ഷണമാണ് റംബൂട്ടാൻ. ഞാൻ ആരാന്ന് എൻ്റെ വിചാരം ചെയ്യണോ? ഞാൻ ആരാന്ന് എൻ്റെ വിചാരം. എന്താ പറയുക, വെളിച്ചം ഭയങ്കര കുറവാണ്. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ റംബൂട്ടാൻ അതിങ്ങനെ എടുക്കാം. ഇത് രേണുമയ്ക്കൊന്നും അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. അല്ലേ രേണു? ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഇതൊക്കെ രണ്ട് പകുതിയാക്കരുത്. കട്ട് ചെയ്യാനത് നല്ല വിഷമമുള്ളത്, കഴിക്കാൻ ഭയങ്കര ഈസിയാണ്. സൂപ്പറോ സൂപ്പർ. അയ്യോ കത്തിയൊക്കെ കിട്ടിയപ്പോൾ ഹൈ ഹൈ ഹോയ് ഹോയ്. ഓക്കെ, ഇപ്പോൾ തൽക്കാലം എനിക്കിത് കഴിക്കാനുള്ള നേരമുള്ളൂ. എനിക്ക് വീഡിയോ എടുക്കണം. എനിക്കിപ്പോൾ തൽക്കാലം ഒരു വീഡിയോ എടുക്കാനുള്ളത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റെഡി ആയിരിക്കുന്നത്. നമ്മുടെ സൂപ്പർ കളയരുത്, ഒരു പൊട്ടോട് പൈസ ഇട്ട് വാങ്ങിച്ചാൽ അതുകൊണ്ട് ഇതാ വരണം. ഇനിയില്ലേ, ഇനി നമുക്കിത് പോയി കഴിക്കാം. ഓക്കെ, ഇന്ന് എൻ്റെ ഭക്ഷണം തന്നെ ചോറിനുള്ളില്ല. വരൂ വരൂ, കമോൺ. ഇതാ നമുക്കിനി റംബൂട്ടാൻ കഴിക്കാം. ഓക്കെ, റംബൂട്ടാൻ കഴിച്ചിട്ട് ഇതാ എങ്ങനെ കഴിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നല്ല മധുരം. നമുക്ക് വേണോ? ഞാൻ കടിച്ചല്ലോ, കടിക്കാത്ത തരാം കേട്ടാ. എന്നോ പിച്ചി തരാം, പിച്ചി തരാം, നിൽക്കേ. നോക്ക് നമ്മുടെ റംബൂട്ടാൻ കഴിക്കുന്നില്ല. എന്നാ എന്നാ ഇവിടെ ഉണ്ട്, പിടിച്ചു കഴിക്ക്, കയ്യിൽ വാങ്ങിക്കോ. ഇവിടെ ഇരി, ഇവിടെ ഇരി, അങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ ഇരുന്നോ. ഓ സോഫയിൽ കേട്ടേ കഴിക്കുള്ളൂ. അവിടെ ഇരുന്നോ. ഈ സോഫയിൽ പോയിട്ട് ഇരുന്നിട്ടാ കഴിക്കുള്ളൂ. കണ്ടാ എന്താണ് പവറ്? എനിക്കില്ല ഈ നില. കഴിച്ച കഴിച്ച മതി, ഒരുപാട് എടുക്കണ്ട. ഇഷ്ടമാണ് റംബൂട്ടാൻ, ഇഷ്ടമാണ്. മതി മതി മതി. എന്നാ പിടി പിടി,
എന്താണ്?
അതിൻ്റെ പേരാണ് റംബൂട്ടാൻ.
അല്ല, അതെനിക്കറിയാം.
കഴിച്ചോ?
എന്താ രണ്ടും?
കഴിച്ചിട്ട് എനിക്ക് ഇതിന് അഞ്ച് മിനിറ്റായി. ഓ എനിക്കിപ്പോൾ ഒരു വീഡിയോ പറയാനുള്ളതാണ്, ഇന്നിപ്പോൾ ഉത്തരം കൊടുക്കാനുള്ളതാണ്. എന്താ വരട്ടോ, നിനക്ക് തരാം ഞാനത്. ഒരു മിനിറ്റ്. എങ്ങനെ നന്നായിട്ടടി, നല്ല മധുരമുണ്ടല്ലേ? അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ വരാം ഞാൻ, ഒരു മിനിറ്റ് കേട്ടോ.